ഒരച്ഛനോട് മക്കളെങ്ങനെ ചായ്ഞ്ഞു നിൽക്കണം, ഒരു ഭർത്താവിന് എങ്ങനെ സംരക്ഷിച്ചു നിൽക്കണം. ഭർത്താവിൻ്റെ ഒരു ഹാർട്ടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഭാര്യയ്ക്കാണ് അറിയാവുന്നത്. ഒരു ചെറിയ വിങ്ങൽ വന്നാൽ വരുന്നതിന് മുമ്പ് അവളതറിയും. ആ വിങ്ങൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമം അവൾക്കുണ്ടാവും. അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും ചേഷ്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ രാഷ്ട്രീയ രംഗത്തെ ഏതെങ്കിലും മുഹൂർത്തത്തിൽ അവരെയൊക്കെ കൊണ്ടുവന്നൊന്ന് ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവരുടെ നേരെ അമ്പ് പോകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഭദ്രകാളിയാവാൻ തോന്നും. ഇതെല്ലാം ഉണ്ടാവും. എന്നെ എന്ത് വേണേ പറഞ്ഞു, എന്നെ പറഞ്ഞതെല്ലാം സത്യത്തിൽ എനിക്ക് ഈശ്വരാനുഗ്രഹമായി മാറി. കേരളത്തിലെ ജനങ്ങൾ സത്യം മനസ്സിലാക്കി. എനിക്ക് നേരെ ഒരു അമ്പ് വന്ന് എൻ്റെ ദേഹത്ത് തറയ്ക്കുന്നതിന് മുമ്പ് അവരതിൻ്റെ മുനയൊടിച്ചു എന്ന് പറയുന്നത് എനിക്കിതിൽ പകരം ഈശ്വരാനുഗ്രഹം വേറെ എന്ത് വേണം? ഒരച്ഛനോട് മക്കളെങ്ങനെ ചായ്ഞ്ഞു നിൽക്കണം, ഒരു ഭർത്താവിന് എങ്ങനെ സംരക്ഷിച്ചു നിൽക്കണം. ഭർത്താവിൻ്റെ ഒരു ഹാർട്ടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഭാര്യയ്ക്കാണ് അറിയാവുന്നത്. ഒരു ചെറിയ വിങ്ങൽ വന്നാൽ വരുന്നതിന് മുമ്പ് അവളതറിയും. ആ വിങ്ങൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമം അവൾക്കുണ്ടാവും. അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും ചേഷ്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ രാഷ്ട്രീയ രംഗത്തെ ഏതെങ്കിലും മുഹൂർത്തത്തിൽ അവരെയൊക്കെ കൊണ്ടുവന്നൊന്ന് ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവരുടെ നേരെ അമ്പ് പോകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഭദ്രകാളിയാവാൻ തോന്നും. ഇതെല്ലാം ഉണ്ടാവും. എന്നെ എന്ത് വേണേ പറഞ്ഞു, എന്നെ പറഞ്ഞതെല്ലാം സത്യത്തിൽ എനിക്ക് ഈശ്വരാനുഗ്രഹമായി മാറി. കേരളത്തിലെ ജനങ്ങൾ സത്യം മനസ്സിലാക്കി. എനിക്ക് നേരെ ഒരു അമ്പ് വന്ന് എൻ്റെ ദേഹത്ത് തറയ്ക്കുന്നതിന് മുമ്പ് അവരതിൻ്റെ മുനയൊടിച്ചു എന്ന് പറയുന്നത് എനിക്കിതിൽ പകരം ഈശ്വരാനുഗ്രഹം വേറെ എന്ത് വേണം?